നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ഹൊസ്ദൂർഗ് കോടതിയിൽ ഹാജരാക്കിയേക്കും എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വരികയാണ്. ഹൊസ്ദൂർഗ് കോടതി വളപ്പ് വളഞ്ഞ് വലിയ പോലീസ് സന്നാഹവും മാധ്യമ പടയും നിറഞ്ഞിരിക്കുകയാണ്. ഇതുകൂടാതെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ ഹൊസ്ദൂർഗ് പരിസരത്ത് പ്രതിഷേധത്തിനായി നിലയുറപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഹാജരാക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള മറ്റൊരു കാര്യം പുറത്തേക്ക് വരുന്നത്, അതായത് ഒരു അഭ്യൂഹം പുറത്തേക്ക് വരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറെ പതറിയും ചിതറിയും നിൽക്കുകയാണ്. അയാൾ ആത്മഹത്യയുടെ വക്കിലാണെന്നും അയാളെ രക്ഷിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് കോടതിയിൽ ഹാജരാക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ രാഹുലിനോടൊപ്പമുള്ള സുഹൃത്തുക്കൾ തീരുമാനിച്ചിട്ടുണ്ടെന്നും ഇവർ പിടിച്ചു കെട്ടിയിട്ടാണെങ്കിലും രാഹുലിനെ കോടതിയിൽ ഹാജരാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ള ചില വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ പരിസരം, അതായത് ഈ കോടതി വളപ്പ് വളഞ്ഞ് വലിയ ഒരു സംഘം തന്നെ അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ രാഹുൽ പിടിയിലായിട്ടുണ്ട് എന്നുള്ള ഒരു വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും രാഹുൽ പോലീസ് വലയിലായിട്ടുണ്ടോ, ഹൊസ്ദൂർഗ് കോടതിയിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടോ, അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഓരോ നിമിഷവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാഹുൽ പോലീസിന്റെ വലയിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം. രാഹുൽ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന ഒരു രീതിയിൽ ചില പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. കാരണം രാഹുലിന് തന്റെ എല്ലാ പദവികളും നഷ്ടപ്പെട്ടത് അംഗീകരിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ ചെന്നാലും അവിടെ ആള് കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു ആൾക്കൂട്ടം അയാളെ വലിയ രീതിയിൽ വല്ലാത്തൊരു ഭ്രമത്തിലേക്കും എത്തിച്ചിരുന്നു, അധികാരത്തിന്റെ ഒരു ഭ്രമത്തിലേക്ക് തന്നെ. അപ്പോൾ ആ ഒരു ഭ്രമത്തിൽ അയാൾ വീണു പോയിട്ടുണ്ട്. എന്നാൽ പൊടുന്നനെയുള്ള പതനം അത് രാഹുലിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. തനിക്ക് തനിക്ക് ചുറ്റും ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് അയാൾ എത്തിയെന്നും പാർട്ടി പോലും തന്നെ തള്ളിപ്പറഞ്ഞതോടുകൂടി ഇനി മുന്നിൽ ഒന്നുമില്ല എന്നുള്ള ചിന്തയിലേക്കൊക്കെ രാഹുൽ എത്തിയിട്ടുണ്ടോ എന്നുള്ള ചില ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും രാഹുലിനെ ഇപ്പോൾ രാഹുൽ ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുള്ള ഒരു വിവരവും ഈ ഒരു നിമിഷത്തിൽ പുറത്തേക്ക് വരുമ്പോൾ എത്രയും പെട്ടെന്ന് രാഹുലിനെ കോടതിയിൽ ഹാജരാക്കി മറ്റ് നടപടികളിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് എന്നും ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും രാഹുൽ വിഷയത്തിൽ പാർട്ടി പൂർണ്ണമായും രാഹുലിനെതിരായി കഴിഞ്ഞിരിക്കുകയാണ്. രാഹുൽ എത്രയും പെട്ടെന്ന് എം എൽ എ പദവി രാജിവെക്കണം എന്നുള്ള ആവശ്യം പാർട്ടിയിൽ നിന്ന് അതിശക്തമായി ഉയർന്നു വരികയാണ്. ഇതിനിടെ ഓരോ വഴിക്കൂടെ രാഹുലിന്റെ എതിരാളികൾ തലപൊക്കിയിരിക്കുകയാണ്. പി സരിൻ ഉൾപ്പെടെ രാഹുലിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ മറ്റൊരു വിവരം, അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിച്ച് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവർ ഇപ്പോൾ സത്യമേവ ജയതേ എന്ന ഒരു പോസ്റ്റ് പോലും പങ്കുവെച്ചു എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകുന്ന സമയത്ത് രാഹുലും തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത് താൻ തിരിച്ചു വരും, സത്യമേവ ജയതേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അതേ ഒരു വാചകം തന്നെയാണ് അതിജീവിതയും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ അതിജീവിത ഈ ഒരു കാര്യം മാത്രമാണ് പ്രതികരിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രതികരണങ്ങൾക്കൊന്നും അവർ തയ്യാറായിട്ടില്ല. ഇതിനിടയിൽ രാഹുലിന്റെ അടൂരിലെ വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ആ അമ്മ നെഞ്ചുപൊട്ടി നിൽക്കുകയാണ്. മകന് ജാമ്യമില്ല, മകൻ എവിടെയോ എവിടെയൊക്കെയോ ഒളിവിൽ കഴിയുന്നു എന്നുള്ള വേദനയും ആ അമ്മയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലിന്റെ അടൂരിലെ വീട്ടിലും ഇപ്പോൾ ബന്ധുക്കളും അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള സുഹൃത്തുക്കളും അയൽക്കാരുമൊക്കെ ആ വീടിന് ചുറ്റുമുണ്ട്. ആ അമ്മയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി അവരൊക്കെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും രാഹുലിന് ഇനി ഒരു തിരിച്ചുവരവുണ്ടാകില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന് അത്ര മറക്കാൻ കഴിയുന്ന ഒരു ദിവസമല്ല. കാരണം പാലക്കാട് എം എൽ എ ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തത് ഡിസംബർ നാലിനാണ്. അതേ ദിവസം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് തന്റെ പദവികളെല്ലാം നഷ്ടമായിരിക്കുന്നതും. എന്തായാലും പി സരിൻ ഇപ്പോൾ വലിയൊരു ആവേശത്തിലാണ്. അന്ന് താൻ തട്ടിമാറ്റിയ കൈകളിൽ ഒന്നിൽ ഇന്ന് വിലങ്ങ് വീണിരിക്കുന്നുവെന്ന് പി സരിൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബുവിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് സരിന്റെ എഫ് ബി പോസ്റ്റ്. നിങ്ങൾ നീട്ടിയ ഈ കൈ പിടിച്ചാണ് സഖാവെ ഞാൻ ചെങ്കൊടിയുടെ കാവൽക്കാരനായത്. അന്ന് തട്ടിമാറ്റിയ കൈകളിൽ ഒന്നിൽ ഇന്ന് വിലങ്ങ് വീണിരിക്കുന്നു. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ഇതായിരുന്നു പി സരിൻ കുറിച്ചത്. ഇതിന് പിന്നാലെ മറ്റൊരു പോസ്റ്റും കൂടി പി സരിൻ പങ്കുവച്ചു. കഴിഞ്ഞിട്ടില്ല രാമ, കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റിലെ ഒരാളെ വീണിട്ടുള്ളൂ. ഇതായിരുന്നു സരിന്റെ മറ്റൊരു പോസ്റ്റ്. വി ഡി സതീശനെയും ഷാഫി പറമ്പിലിനെയും ഉന്നം വെച്ചുകൊണ്ടുള്ളതാണ് ഈ ഒരു പോസ്റ്റ്. വീണവനെ ഇപ്പോഴും കാത്തു സംരക്ഷിക്കുന്നവനും വാഴുമ്പോൾ കൈവച്ച് അനുഗ്രഹിച്ചവനും വീഴുന്നതുവരെ പുറകെ തന്നെയുണ്ട്. കാരണം നിങ്ങൾ ഇപ്പോഴും നല്ല പിള്ള ചമയുന്നത് അവശേഷിക്കുന്ന നെറിയുള്ള കോൺഗ്രസുകാരന്റെയും നെഞ്ചിൽ കയറിയിരുന്നാണ്. വിടില്ല രണ്ടിനെയും. ഇതായിരുന്നു സരിന്റെ പോസ്റ്റ്. ഈ പോസ്റ്റിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾക്കിടെ കൈ കൊടുക്കാനെത്തിയ സരിനെ അവഗണിച്ച രാഹുലിനെ ഓർമ്മയില്ലേ എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. അതേസമയം പാലക്കാട്ടെ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ആദ്യ ഘട്ടത്തിൽ തന്നെ രൂക്ഷ വിമർശനം ഉന്നയിച്ച വ്യക്തിയാണ് എൻ സുരേഷ് ബാബു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങുന്ന സംഘത്തെ കോൺഗ്രസിനകത്തു പോലും ഭയമാണെന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ പ്രതികരണം. ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ച സുരേഷ് ബാബു മുൻകാല ആരോപണം ആവർത്തിക്കുകയും ചെയ്തു. രാഹുലും ഫെന്നിയും ഉൾപ്പെടുന്ന പെൺവാണിഭ സംഘത്തിൽ ഒരു ഹെഡ്മാഷ് ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എം എ ഷഹനാസിന്റെ വെളിപ്പെടുത്തൽ ചൂണ്ടിക്കാട്ടിയായിരുന്നു സുരേഷ് ബാബുവിന്റെ ഈ പരാമർശം. എന്തിനും മടിക്കാത്തവരാണ് ഷാഫി രാഹുൽ അനുയായികളെന്നും സുരേഷ് ബാബു പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഡോക്ടർ സൗമ്യ സരിനും രംഗത്ത് വന്നിട്ടുണ്ട്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നതാണ് ഇപ്പോൾ രാഹുലിന് സംഭവിച്ചിരിക്കുന്നത് എന്ന് സൗമ്യ സരിൻ പറഞ്ഞു. തന്റെ പങ്കാളി കോൺഗ്രസ് വിടാനുണ്ടായ കാരണമടക്കം വിശദീകരിച്ചായിരുന്നു സൗമ്യയുടെ കുറിപ്പ്. ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് സരിൻ പറഞ്ഞത് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയായിരുന്നില്ല എന്നും മറിച്ച് ഈ വൃത്തികെട്ടവനെ ഒരു കാരണവശാലും പാലക്കാട്ടുകാരുടെ തലയിൽ കെട്ടിവെക്കരുത് എന്നതായിരുന്നു സരിൻ മുന്നോട്ട് വെച്ച ഒരേ ഒരു ആവശ്യമെന്നും സൗമ്യ പറയുന്നു. എന്നാൽ അതിന് പകരമായി സരിന് ലഭിച്ച മറുപടി നിരാശാജനകമായിരുന്നുവെന്നും അതിനാലാണ് സരിന് കോൺഗ്രസ് വിട്ട് മറ്റൊരിടത്തേക്ക് കടക്കേണ്ടി വന്നതെന്നും സൗമ്യ സരിൻ പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വീണത് വലിയൊരു ആഘോഷമായി എടുക്കുകയാണ് പലരും. രാഹുലിന് ഇനി ഒരു ഉയർച്ച ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇക്കൂട്ടരെല്ലാവരും പറഞ്ഞു വെക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ താരതമ്യേന ചുരുങ്ങിയ സമയം കൊണ്ട് ഉന്നതങ്ങളിലേക്ക് കുതിക്കുകയും എന്നാൽ അതിനേക്കാൾ വേഗത്തിൽ തകർന്നു വീഴുകയും ചെയ്ത യുവ നേതാവ് Rahul Mankoottathil M L A മാത്രമായിരിക്കും. സോഷ്യൽ മീഡിയയുടെ പിന്തുണയോടെ വളർന്നു വലുതായ ഈ തീപ്പൊരി നേതാവ് അതേ ഡിജിറ്റൽ ലോകത്തിലെ വഴിവിട്ട നീക്കങ്ങളിലൂടെയാണ് സ്വന്തം ഭാവി കൊണ്ട് തുലച്ചത്. ആരെയും അതിശയിപ്പിക്കുന്ന വേഗത്തിലായിരുന്നു രാഹുലിന്റെ വളർച്ച. എതിരാളികളെ വ്യക്തിപരമായി ലക്ഷ്യമിട്ടുള്ള രാഹുലിന്റെ വാക് പോരുകൾ ചാനൽ ചർച്ചകളിലും പൊതുവേദികളിലും ഇയാൾക്ക് വലിയ മൈലേജൊക്കെ നേടിക്കൊടുത്തിരുന്നു. എതിരാളികൾ വിമർശിക്കാൻ ഭയക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ആഭ്യന്തര വാഴയെന്നും എടോ വിജയ എന്ന് വിളിച്ച് സംബോധന ചെയ്യാനും മന്ത്രി മുഹമ്മദ് റിയാസിനെ മരുമോൻ ചെറുക്കൻ എന്ന് സംബോധന ചെയ്യാനും രാഹുൽ ധൈര്യം കാണിച്ചു. പ്രതിപക്ഷ നിരയിൽ നിന്ന് ആരും അത്തരത്തിലൊരു ഒരു പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. സീനിയർ നേതാക്കളിൽ ചിലർ റീലല്ല റിയൽ ആകണമെന്ന് വിമർശിച്ചുവെങ്കിലും രാഹുലിന്റെ പോരാളി ചിത്രത്തിനു മുന്നിൽ ആ എതിർപ്പുകൾ അങ്ങ് നിഷ്പ്രഭമായി. ചാനൽ ചർച്ചകളിൽ സി പി എം നേതാക്കൾ പോലും രാഹുലിന്റെ വാക്ശരങ്ങളെ പ്രതിരോധിക്കാനാകാതെ നിലംപോത്തുന്നത് കേരളം കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ വലിയൊരു വളർച്ചയായിരുന്നു രാഹുലിനുണ്ടായിരുന്നത്. എന്നാൽ അതേ വേഗത്തിൽ തന്നെയായിരുന്നു വീഴ്ചയും. വീഴ്ചയുടെ ആഘാതം വളരെ വലുതാണ് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണത്തിന് പിന്നിൽ അനാശാസ്യം ആരോപിച്ചതും പത്മജയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തതും പോലുള്ള വിവാദ പ്രസ്താവനകൾ വന്നിട്ടും രാഹുലിനെ ചോദ്യം ചെയ്യാൻ മുതിർന്ന നേതാക്കൾ തയ്യാറായില്ല. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായ വഴിത്തിരിവുകൾക്ക് പിന്നിൽ യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ ഷാഫി പറമ്പിൽ എം പിയുടെ പിന്തുണയായിരുന്നു. അതായത് രാഹുലിനെ വളർത്തി വലുതാക്കിയത് ഷാഫി പറമ്പിൽ തന്നെയായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ വീണപ്പോൾ എല്ലാ നേതാക്കളും രാഹുലിനെ പൂർണ്ണമായും കൈവിട്ടിരിക്കുകയാണ്. ഒടുവിൽ പുകഞ്ഞ കൊള്ളി പുറത്ത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിന് പിന്നാലെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. രാഹുലുമായി ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചാൽ രാജി ആവശ്യപ്പെടാനാണ് കെ പി സി സി ഒരുങ്ങുന്നതെന്ന് പാർട്ടിയോടടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. രാഹുലിന്റെ ജാമ്യ ഹർജി കോടതി തള്ളിയതിന് പിന്നാലെയാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. നിലവിൽ സസ്പെൻഷനിലുള്ള രാഹുലിനെ പരാതികളുടെയും രജിസ്റ്റർ ചെയ്ത കേസുകളുടെയും അടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി K P C C president Sunny Joseph അറിയിച്ചിട്ടുണ്ട്. മാസങ്ങളോളം നീണ്ടുനിന്ന ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിലാണ് രാഹുൽ പാർട്ടിയിൽ നിന്നും പുറത്തുപോകുന്നത്. U D F convener Adoor Prakash, Muraleedharan ഉൾപ്പെടെയുള്ളവർ രാഹുൽ എം എൽ എ സ്ഥാനം ഒഴിയണം എന്ന ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. Rahul Mankoottathil M L A സ്ഥാനം രാജിവെക്കുന്നതാണ് നല്ലതെന്ന് സണ്ണി ജോസഫ് ആവർത്തിച്ചു പറഞ്ഞു. പാർട്ടി കൈവിട്ടതോടെ സ്വയം എം എൽ എ രാജിവെച്ചില്ലെങ്കിലും രാഹുലിന് രക്ഷയുണ്ടാകില്ല. രാഹുലിനെ രാജിവെപ്പിക്കാൻ കോൺഗ്രസ് ചീഫ് വിപ്പിന് സ്പീക്കർക്ക് കത്ത് നൽകാനാകും. സ്വയം ഒഴിയാൻ തയ്യാറായില്ലെങ്കിൽ സ്പീക്കർക്ക് കോൺഗ്രസ് കത്ത് നൽകുമെന്നാണ് സൂചന. സ്വയം രാജിവെച്ചില്ലെങ്കിൽ ഇദ്ദേഹത്തെ അയോഗ്യനാക്കുന്നതടക്കം തീരുമാനത്തിലേക്ക് പോകാൻ സ്പീക്കർക്ക് അധികാരമുണ്ടാകും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പരാതി വരുന്നതിന് മുൻപ് തന്നെ സസ്പെൻഡ് ചെയ്യാൻ കോൺഗ്രസ് നേതൃത്വം ഏകകണ്ഠമായി തീരുമാനിച്ചതാണ്. രണ്ടാമതൊരു പരാതി കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയപ്പോൾ തന്നെ മുഴുവൻ നേതാക്കളും ചേർന്ന് ഏകകണ്ഠമായി പുറത്താക്കാനും തീരുമാനിച്ചു. ആ തീരുമാനം ഇന്ന് പ്രഖ്യാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂവെന്നും അദ്ദേഹം ആലപ്പുഴയിൽ വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം മുതൽ അവസാനം വരെ ഒരൊറ്റ നിലപാടിൽ നിന്നിരുന്നത് വി ഡി സതീശനായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ നിലപാടായിരുന്നു ശരിയെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു അവസരം വി ഡി സതീശന് കിട്ടിയിരിക്കുകയാണ്. എന്നാൽ രാഹുൽ ഷാഫി ഗ്രൂപ്പുകൾ വി ഡി സതീശനെതിരെ എതിർത്ത് തന്നെ നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇല്ലാതാക്കാൻ കളിച്ചതിൽ വി ഡി സതീശന് വലിയ പങ്കുണ്ടെന്നാണ് രാഹുൽ ആർമി ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈബറിടങ്ങളിലെല്ലാം വി ഡി സതീശനെ വെട്ടിമലർത്തുന്നുമുണ്ട് ഈ കൂട്ടർ. ഇത്രയും ഗൗരവമുള്ള കേസ് വന്നപ്പോൾ തന്നെ ആരോപണ വിധേയന് കുട പിടിച്ചു കൊടുക്കാനോ അയാളെ രക്ഷപ്പെടുത്താനോ ശ്രമിക്കാതെ പരാതി പോലീസിന് കൈമാറുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തതെന്ന് വി ഡി സതീശൻ പറയുന്നു. എ കെ ജി സെന്ററിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പൊടി പിടിച്ചും മാറാല പിടിച്ചും നിരവധി പരാതികളുണ്ട്. കോൺഗ്രസിന്റെ നടപടി മാതൃകയാക്കി മാറാല പിടിച്ചു കിടക്കുന്ന പരാതികൾ ഇനിയെങ്കിലും പോലീസിന് കൈമാറിയാൽ നന്നായിരിക്കും. ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടി നടക്കുന്നവരോടുള്ള അഭ്യർത്ഥനയാണെന്നും പ്രതിപക്ഷ നേതാവ് സി പി എമ്മിനെ കുത്തിക്കൊണ്ട് പറഞ്ഞു. അതായത് സി പി എമ്മിലും ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരുപാട് നേതാക്കളുണ്ടല്ലോ, അവരെ എല്ലാവരെയും സംരക്ഷിക്കുന്ന നിലപാടായിരുന്നല്ലോ സി പി എം സ്വീകരിച്ചത്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു വി ഡി സതീശന്റെ ഈ പ്രതികരണം. എന്തായാലും രാഹുലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ഇതോടെ തീർന്നു എന്നാണ് വിധി കൽപ്പിച്ചിരിക്കുന്നത്.